നമസ്കാരം. ഞാറക്കൽ ജയ് ഹിന്ദ് മൈതാനത്തിന് സമീപത്ത് അപകടകരമായി വളർന്നു നിന്ന പൊന്തക്കാടുകൾ വെട്ടിനീക്കി കായിക പ്രേമികളുടെ കൂട്ടായ്മ. ഞാറക്കൽ ഷട്ടിൽ ബ്ലാസ്റ്റേഴ്സ് എന്ന കായിക സംഘടനയുടെ നേതൃത്വത്തിലാണ് ജയ് ഹിന്ദ് മൈതാനത്തിന്റെ അരികിലായി മുൾപ്പടർപ്പുകൾ നിറഞ്ഞ പൊന്തക്കാട് വെട്ടിവൃത്തിയാക്കിയത്. ഈ കാടുപടലങ്ങൾ കാഴ്ചമറയ്ക്കുന്ന മൂലം വാഹനാപകടങ്ങൾ പതിവാണെന്നും ഈ പൊന്തക്കാടുകളിൽ താമസമാക്കിയ തെരുനായകൾ അപ്രതീക്ഷിതമായി റോഡിലേക്കിറങ്ങി ആക്രമിക്കുന്നത് കാരണം സമീപത്തുള്ള സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളും വഴിയാത്രക്കാരും ഭീതിയോടെയാണ് ഇതിലൂടെ നടക്കുന്നതെന്നും ക്ലബ് അംഗങ്ങൾ പറഞ്ഞു.
അതെ, ഞാറക്കൽ ജയ് ഹിന്ദ് മൈതാനിയിലുള്ള ഞങ്ങളുടെ ഈ ചെറിയ കൂട്ടായ്മ ഷട്ടിൽ ബ്ലാസ്റ്റേഴ്സ് ന്റെ ആഭിമുഖ്യത്തിൽ ഞങ്ങൾ ഇപ്പോൾ ഓഗസ്റ്റ് 15ആയിട്ട് കുറച്ച് കുട്ടികളെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ചെറിയ ചെറിയ മത്സരങ്ങളും അതിനോട് അനുബന്ധിച്ച് പതാക ഉയർത്തൽ ഇതെല്ലാം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ ഘട്ടമെന്നോണം ഇന്ന് ഇവിടെ ഈ ജയ് ഹിന്ദ് മൈതാനി അതിന്റെ സമീപത്തുള്ള റോഡ്, നമ്മുടെ അനുബന്ധമായി പോകുന്ന റോഡുമൊക്കെ ഞങ്ങൾ എല്ലാവരും ക്ലീൻ ചെയ്തു. അപ്പോൾ ഈ 15-ാം തീയതിയിലേക്ക് എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. രാവിലെ 8:30 മണിക്ക് പതാക ഉയർത്തലും പായസം വിതരണവും പിന്നെ കുട്ടികൾക്കായുള്ള മത്സരങ്ങൾ. നിങ്ങളുടെ കുട്ടികളെ പങ്കെടുപ്പിക്കണമെങ്കിൽ വളരെ സ്വാഗതം എല്ലാവർക്കും. കുട്ടികളായിട്ട് വന്നു കഴിഞ്ഞാൽ അവരെ ചെറിയ കളിയിൽ പങ്കെടുപ്പിച്ച് അതിന് പ്രത്യേക സമ്മാനങ്ങൾ നൽകുന്നതാണ്.
ഞാറക്കൽ പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട കായിക കേന്ദ്രമായ ഞാറക്കൽ ജയ് ഹിന്ദ് ഗ്രൗണ്ടിന്റെ പരിസരത്ത് ആളുയരത്തിൽ നിന്നിരുന്ന പൊന്തക്കാടുകൾ, ഗതാഗത തടസ്സത്തിനും അപകടങ്ങളും കാരണമായി നിന്നിരുന്ന പൊന്തക്കാടുകൾ ഇന്ന് ഷട്ടിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ നീക്കം ചെയ്തിട്ടുള്ളതാണ്. 15ഓളം വരുന്ന ഷട്ടിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അംഗങ്ങൾ രഘു, ഗിരിജൻ, ഷാജി, ജോസ്, ദിനേഷ്, സുമേഷ്, ബിജു, പ്രമോദ്, റോയ്, ബിജു, വിനോദ്, വർഗീസ്, ജിയോ, ബിജോ എന്നിവർ ചേർന്നാണ് ഞാറക്കൽ പരിസരത്തുള്ള ഞങ്ങളുടെ കൂട്ടായ്മ. ഞങ്ങൾക്കുണ്ടാവുന്ന രീതിയിൽ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും ഈ പറഞ്ഞ പോലെ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനും വരുന്ന യുവജനങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനും ഞങ്ങൾ തയ്യാറാണ്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുക. എല്ലാവർക്കും വരുന്ന സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ഷട്ടിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൗണ്ടിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന ആഘോഷ ചടങ്ങുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. ജയ് ഹിന്ദ്.
ഞാറക്കൽ പ്രദേശത്തെ ഒരു കൂട്ടം കായിക പ്രേമികളുടെ കൂട്ടായ്മയായ ഷട്ടിൽ ബ്ലാസ്റ്റേഴ്സ് എന്ന സംഘടന പൊതുസമൂഹത്തിൽ വളരെ ക്രിയാത്മകമായി ഇടപെടുന്നതും ഞാറക്കൽ പ്രദേശത്തെ റോഡരികുകൾ വൃത്തിയാക്കുന്നതിനും സമൂഹത്തിനെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ സജീവ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു വരുന്നതുമായ സംഘടനയാണ്.
ഈ സംഘടന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിനും പരിസര ശുചീകരണ യത്നത്തിനും സജീവമായി ഇടപെടുന്ന സംഘടന കൂടിയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുമെന്നും വരുന്ന സ്വാതന്ത്ര്യദിനത്തിൽ സമീപത്തുള്ള സ്കൂൾ കുട്ടികളെയും നാട്ടുകാരെയും ഉൾപ്പെടുത്തി വിപുലമായ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ സംഘടിപ്പിക്കുമെന്നും ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. ഇന്നത്തെ ശുചീകരണ പ്രവർത്തനത്തിന് ജോസ് കണ്ണമ്പുഴ, ഷാജി ചാണയിൽ, ഗിരിജാവല്ലഭൻ എന്നിവർ നേതൃത്വം നൽകി. ക്ലബ്ബ് അംഗങ്ങളായ ജോസ്, ഷാജി, ഗിരിജാവല്ലഭൻ, ബിജു കലേശൻ, ജിനേഷ്, റോയ്, സുമേഷ്, രഘു, പ്രമോദ്, ബിജോ, ജിയോ, ജേക്കബ് ബിജു, വിനോദ് ഉണ്ണി, സിജോ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു.